ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആയിഷ ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണണേ. ഇതിനകത്ത് നമ്മൾ ഓഫർ ഇട്ടിട്ടുണ്ട് കേട്ടോ. വീഡിയോയ്ക്കകത്ത് ഒരുപാട് കോട്ടൻ്റെ ഐറ്റംസും അതുപോലെ തന്നെ എന്നിട്ട് ബാറ്റിക്കിൻ്റെ പ്രിൻറ്റുകളും എല്ലാം ഇതിനകത്ത് കാണിച്ചു പോകുന്നുണ്ട്. റയോണിൻ്റെ ഒരു പീസും കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള ഐറ്റമാണ്. 620 രൂപ ഫ്രീ ഷിപ്പിങ്ങിന് വന്നിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. എല്ലാം തന്നെ XXL size stitch ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ XXL ആർക്കൊക്കെ പാടായിരിക്കും. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഇഷ്ടമാകുന്ന ഐറ്റം സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയാണ് വേണ്ടത്. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് തന്നെയാണ് കേട്ടോ മെസ്സേജ് അയക്കേണ്ടത്. കോള് ചെയ്യരുത്, കാരണം ഇതിനിടയിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ടൈമായിരിക്കും. അപ്പോൾ കോൺടാക്ട് ചെയ്യാൻ ഈ ഒരു നമ്പറേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളാം. എന്നാലും ഏറ്റവും ഫാസ്റ്റായിട്ട് തന്നെ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ ഓരോ സംശയങ്ങൾക്ക് റിപ്ലൈ ചെയ്യാം. പിന്നെ നിങ്ങൾ ദയവ് ചെയ്ത് വീഡിയോ മുഴുവനായിട്ട് കേൾക്കുക, എങ്കിലേ നിങ്ങൾക്ക് ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാവും. അതിനാണ് നമ്മൾ വോയിസ് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടൊന്ന് സ്പീഡിനായിട്ട് കണ്ടിട്ടെങ്കിലും ഓർഡർ ചെയ്യാൻ വേണ്ടി വരിക. കാരണം പിന്നെയും പിന്നെയും നമ്മൾ പറഞ്ഞ കാര്യം തന്നെ റിപ്പീറ്റ് അടിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരാം. നമ്മുടെ ഷോപ്പ് വരുന്നത് കൊല്ലം ജില്ലയിലാണ്. പക്ഷേ ഇത് ഡയറക്റ്റാണ് അയക്കുന്നത്. അതുകൊണ്ട് തന്നെ DTDC എന്ന് പറയുമ്പോൾ 7 മുതൽ 10 ദിവസത്തിനുള്ളിലായിരിക്കും എത്തുന്നത്. പോസ്റ്റ് എന്ന് പറയുമ്പോൾ 7 മുതൽ 15 ദിവസത്തിനുള്ളിലായിരിക്കും നിങ്ങൾക്ക് ഡെലിവർ ആവുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ പോസ്റ്റാണ് അയക്കേണ്ടതെങ്കിൽ ഈ റേറ്റ് കാണിക്കുന്ന റേറ്റിൽ നിന്നും ഒരു 10 രൂപ എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾക്ക് വരും പോസ്റ്റ് ആണെങ്കിൽ. DTDC ആണെങ്കിൽ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് തന്നെയാണ് വരുന്നത്. ഇനി പ്ലസ് 60 കാണിച്ചിരിക്കുന്ന ഐറ്റം 60 തന്നെ വരത്തുള്ളൂ. അതായത് ഷിപ്പിംഗ് ചാർജ് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉള്ള ഐറ്റത്തിന് പ്ലസ് 10 എക്സ്ട്രാ വരും. ഇതിപ്പോൾ കാണിച്ച ഐറ്റത്തിൻ്റെ ഓപ്പൺ പിക്കാണ്, ഇതിൻ്റെ ബാക്കാണ് ഈ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചിട്ട് നിങ്ങൾ ചോദിക്കുക. നിങ്ങൾ ഡയറക്റ്റ് വന്ന് ചോദിച്ചാൽ നമുക്ക് ഏത് ഐറ്റമാണ് ചോദിക്കുന്നതെന്ന് പോലും മനസ്സിലാവത്തില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾ ചോദിച്ചാൽ നമ്മൾ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് ഇതിൻ്റെ കളർ ഡിഫറൻസ് വരുന്നുണ്ട് ചോദിക്കുന്നുണ്ട്. ഇത് ബ്ലാക്ക് തന്നെയാണ്, ഇതിൻ്റെ എല്ലാ പല കളറുകൾ വരുന്നുണ്ടല്ലോ. അപ്പോൾ കളർ ഡിഫറൻസ് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഒരു 5 to 10% തീർച്ചയായിട്ടും കളറിൽ ഡിഫറൻസ് വരും. കാരണം ഡിജിറ്റൽ ഫോട്ടോഗ്രാഫിയാണ്. ഈ കാണിക്കുന്ന ഇത് ബറ്റിക്കിൽ വന്നിട്ട് ഇത് കോട്ടൺ സാറ്റിനാണ് മെറ്റീരിയൽ കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൻ്റെ മുന്നേ നമ്മൾ പ്യുവർ കോട്ടൺ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതിപ്പം കോട്ടൺ സാറ്റിനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത് കേട്ടോ. റയോൺ അല്ല, ഞാൻ പറഞ്ഞപ്പോൾ മാറിപ്പോയതാണ്. നെക്സ്റ്റ് ഇത് വന്നിട്ടുള്ളത് കോട്ടനാണ്. പ്രീമിയം കോട്ടണിൽ വന്നിട്ടുള്ള കളക്ഷനാണ്. നിങ്ങൾക്ക് കാണാമല്ലോ, നമ്മുടെ അജ്രക്കിൻ്റെ പാറ്റേണും കലങ്കാരിയുടെ ഒരു ടൈപ്പും കൂടെ മിക്സ് ചെയ്ത് വന്നിരിക്കുന്ന അടിപൊളി കളറാണ്. കോൺട്രാസ്റ്റ് കളറിൽ വന്നിട്ട് ചെസ്റ്റ് പോർഷനിൽ ബോട്ടമായിട്ട് പെയർ ചെയ്ത് വരുന്ന വർക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അവിടെ ചെറിയൊരു വർക്കും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിനകത്ത് എത്ര മനസ്സിലാവുന്നുണ്ടെന്ന് അറിയില്ല.
ഓക്കെ, ഇത് 899 പ്ലസ് ഷിപ്പിംഗ് ചാർജിന് വന്നിട്ടുള്ളതാണ്. 999 പ്ലസ് ഷിപ്പിങ്ങിന് കൊടുത്തതാണ്. വാട്സപ്പിൽ ഓൾറെഡി ഫസ്റ്റ് ഡേ തന്നെ ചോദിച്ചവർക്ക് അറിയാം. അപ്പോൾ നമ്മളിത് റേറ്റ് കുറച്ചിട്ടുണ്ട്. 899 പ്ലസ് ഷിപ്പിങ്ങിനാണ് വന്നിട്ടുള്ളത്. റേറ്റ് മാറിയപ്പോൾ തന്നെ ഇതിന് ഓർഡർ ഒരുപാട് വന്നിട്ടുണ്ട്. കാരണം പ്രീമിയം കോട്ടണിൽ വന്നിട്ടുള്ള ഐറ്റമാണ്. ഒരുപാട് കളക്ഷൻ ഇതിനകത്ത് തന്നെ കാണിക്കുന്നുണ്ട് പല കളേഴ്സിലായിട്ട്. അപ്പം വാട്സപ്പിൽ ഓൾറെഡി ബുക്കിംഗ് ഒരുപാടായി. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്നൊരു പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ കേട്ടോ. ഇത് മസ്ലിനിൽ വന്നിട്ടുള്ള ഐറ്റമാണ്. ഇത് 999 പ്ലസ് ഷിപ്പിങ്ങിന് മുന്നേ കൊടുത്ത ഐറ്റമാണ്. ഇപ്പോൾ 999 ഫ്രീ ഷിപ്പിങ്ങിന് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഇഷ്ടമാകുന്ന ഐറ്റം പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളാം. പിന്നെ നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് ഐറ്റം മാറി വരികയോ ഡാമേജ് പ്രോഡക്റ്റ് ആണോ കിട്ടുന്നതെങ്കിൽ തീർച്ചയായും നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഉണ്ട്. അതിനായി നിങ്ങൾ ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വെച്ചിരിക്കുക. നിങ്ങൾക്ക് എന്ത് ക്ലെയിം ഒന്നിൽ കൂടുതൽ ഐറ്റം എപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്താലും ഓപ്പണിംഗ് വീഡിയോ ബെസ്റ്റായിട്ട് എടുത്തിരിക്കുക. കാരണം പാഴ്സൽ പൊട്ടിച്ച് നിങ്ങളത് എടുക്കുന്നതായിട്ടുള്ള ഓപ്പണിംഗ് വീഡിയോ അതാണ് എടുത്ത് വെക്കേണ്ടത് കേട്ടോ. അതുണ്ടെങ്കിലാണ് നിങ്ങൾക്ക് ഡാമേജ് ഉണ്ടെങ്കിലോ മറ്റു കാര്യങ്ങളുണ്ടെങ്കിലോ തീർച്ചയായും റിട്ടേൺ ഓപ്ഷൻ ഉള്ളത്. അത് മസ്റ്റാണ് കേട്ടോ. പിന്നെ എന്തെങ്കിലും കൂടുതൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുമ്പോൾ പറഞ്ഞാൽ മതി, ചോദിച്ചാൽ മതി, നമ്മൾ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ മെസ്സേജ് അയക്കുക, ദയവ് ചെയ്ത് കോൾ ചെയ്യരുത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണ്ടുന്ന ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ്. Thank you.